എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്.
ഓഗസ്റ്റ് 9 മുതൽ ശ്രദ്ധിക്കേണ്ട ബാങ്കിംഗ് അറിയിപ്പുകളാണ് പറയുന്നത്. ആദ്യത്തെ അറിയിപ്പ്, തുടർച്ചയായ ഒൻപതാം തവണയും റിപ്പോ നിരക്കിൽ മാറ്റം വരുത്താതെ റിസർവ് ബാങ്കിന്റെ നവ അവലോകന യോഗം അവസാനിച്ചു. കേന്ദ്ര ബാങ്കിന്റെ പണനയ കമ്മിറ്റി റിപ്പോ നിരക്ക് 6.5% നിശ്ചയിച്ചു. പണപ്പെരുപ്പം പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് ഇനിയും എത്താത്ത സാഹചര്യത്തിലാണ് RBIയുടെ പുതിയ തീരുമാനം. പണനയ യോഗത്തിലെ 6-ൽ 4 പേരും റിപ്പോ നിരക്കിൽ മാറ്റം വരുത്താതെ തുടരുന്നതിനെ അനുകൂലിച്ചു എന്ന് ഗവർണർ ശക്തികാന്ത ദാസ് അറിയിച്ചു. പണപ്പെരുപ്പം 4% എത്തിച്ചതിന് ശേഷം മാത്രമേ നയമാറ്റം പരിഗണിക്കുകയുള്ളൂ എന്നും ഗവർണർ പറഞ്ഞു. റിസർവ് ബാങ്ക് പലിശ നിരക്കിൽ മാറ്റം വരുത്താതെ ഇതിങ്ങനെ തുടരുകയാണ് എങ്കിലും SBI കഴിഞ്ഞ മാസം വായ്പാ പലിശ നിരക്കിൽ വർധനവ് വരുത്തിയിരുന്നു. ഇതിന്റെ പിന്തുണ പിടിച്ച് മറ്റു ബാങ്കുകളും പലിശ വർദ്ധിപ്പിച്ചേക്കും എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വരികയാണ് എങ്കിൽ എല്ലാ ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഇത് തിരിച്ചടിയാകും. RBI മറ്റ് ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശ നിരക്കാണ് റിപ്പോ. മറ്റൊരു ബാങ്കിംഗ് അറിയിപ്പ്, പല ആവശ്യങ്ങൾക്കായി ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് ഒന്നിൽ അധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണ്. എന്നാൽ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പിഴ ചുമത്തുമെന്നുള്ള വാർത്ത ഈ അടുത്ത് പ്രചരിക്കുകയുണ്ടായി. ഇതോടെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളുള്ള ഉടമകൾ പരിഭ്രാന്തരായിരുന്നു. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്ത് എന്നാണ് നോക്കുന്നത്. ഈ വാർത്തയ്ക്ക് പിന്നിലെ വാസ്തവം പ്രസ് ഏജൻസിയായ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ PBI വ്യക്തമാക്കി. ഇതിന്റെ സത്യാവസ്ഥ പരിശോധിച്ച് PBI അതിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ ഇതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. PBI പറയുന്നത് പ്രകാരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അത്തരമൊരു മാർഗനിർദ്ദേശം ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല. ഇത്തരം വ്യാജ വാർത്തകളെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. നിലവിൽ ഉപഭോക്താക്കൾ ഒന്നിലധികം അക്കൗണ്ട് ഉണ്ട് എങ്കിൽ യാതൊരുവിധ പിഴയും അടയ്ക്കേണ്ടതില്ല എന്നും ഈ വ്യാജ വാർത്ത കണ്ട് ആരും അക്കൗണ്ടുകൾ ഒന്നും ക്ലോസ് ചെയ്യേണ്ടതില്ല എന്നും ഇത്തരം വാർത്തകൾ ഏജൻസി തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ട് എന്നും ഇത്തരം വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കണം എന്നും PBI ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വാർത്തകളോ മാർഗനിർദ്ദേശങ്ങളോ പരിശോധിക്കാൻ PBI fact ചെക്കിന്റെ സേവനവും ഉപയോഗിക്കാം എന്നും ഇതിനായി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വാർത്തയുടെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ട്വീറ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ വാർത്തയുടെ URL അഥവാ ലിങ്ക് എന്നിവ PBI fact ചെക്കിന്റെ വാട്സപ്പ് നമ്പറായ 8799711259ലേക്ക് അയക്കുകയോ factcheck@pbi.gov.in എന്ന മെയിലിലേക്ക് ഇമെയിൽ ചെയ്യണമെന്നും PBI അറിയിച്ചു. അപ്പോൾ ഒരാൾക്ക് ഒന്നിൽ കൂടുതലോ അതിൽ കൂടുതലോ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എങ്കിൽ യാതൊരുവിധ പ്രശ്നവും ഇല്ല. അതിന് RBI പ്രത്യേക പിഴ ഈടാക്കില്ല എന്നും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
അടുത്ത അറിയിപ്പ്, എല്ലാ ലൈഫ് ഇൻഷുറൻസ് സമ്പാദ്യ പോളിസികളിലും പോളിസി ഉടമക്ക് വായ്പാ സൗകര്യം ലഭ്യമാക്കണം എന്ന് Insurance Regulatory and Development Authority വ്യക്തമാക്കി. പോളിസികളുടെ നിബന്ധനകളും ഉപാധികളും സംബന്ധിച്ച് വിലയിരുത്താൻ നേരത്തെ അനുവദിച്ച 15 ദിവസത്തെ സമയം 30 ദിവസമാക്കി കൂട്ടിയതായും IRD authority പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. പെൻഷൻ പ്ലാനുകളിൽ ചില അടിയന്തര ആവശ്യങ്ങൾക്കായി പണം ഭാഗികമായി പിൻവലിക്കാനും ഇനി മുതൽ സാധിക്കുന്നതാണ്. ഉന്നത പഠനം, മക്കളുടെ വിവാഹം, വീട് നിർമ്മാണം, ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് ഇങ്ങനെ പണം പിൻവലിക്കാനാകുക. മറ്റൊരറിയിപ്പ്, ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI ഇടപാടുകളിൽ വൻ മാറ്റങ്ങൾ വരുത്താനിരിക്കുന്ന National Payment Corporation of India. നിലവിലുള്ള പിൻ നമ്പറുകൾക്കും OTPകൾക്കും പകരം ഓരോ തവണ പണമിടപാട് നടത്തുമ്പോഴും പിൻ നമ്പർ നൽകുന്ന രീതിക്ക് പകരമായി മറ്റൊരു സംവിധാനം കൊണ്ടുവരാനാണ് തീരുമാനം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ് NCPIയുടെ പുതിയ നീക്കം. പിൻ നമ്പറോ പാസ്വേഡോ അല്ലാത്ത ബയോമെട്രിക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാനും റിസർവ് ബാങ്കിന്റെ നിർദ്ദേശമുണ്ട്. ഇത് സംബന്ധിച്ച് ചർച്ച നടന്നു വരികയാണ്. നിലവിൽ ഓരോ തവണ ഇടപാടുകൾ നടത്തുമ്പോഴും നാലോ അല്ലെങ്കിൽ ആറോ നമ്പറുള്ള പിൻ നമ്പർ നൽകണം. ഈ സംവിധാനത്തിന് പകരം ആൻഡ്രോയിഡ്, iOS ഉപയോഗിക്കുന്നവർക്ക് ബയോമെട്രിക് സാധ്യത അഥവാ ഫിംഗർ പ്രിന്റ് പരീക്ഷിക്കാനാണ് ശ്രമം. വിരലടയാളം അല്ലെങ്കിൽ ഫേസ് ID പോലുള്ള സംവിധാനം ഉപയോഗിച്ചോ പിൻ നൽകുന്നതിനും സാധിക്കുമെന്നും പരിശോധിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പിൻ സംവിധാനവും ബയോമെട്രിക് രീതിയും ഒരുമിച്ച് നിലവിൽ വരുന്ന രീതിയിലാണ് സംവിധാനം കൊണ്ടുവരിക. ഇതിൽ ഉപഭോക്താക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പണം അയക്കാനാകും. പിന്നീട് ബയോമെട്രിക് പരിചയപ്പെടുത്തുമ്പോൾ പിൻ നമ്പർ ഒഴിവാക്കി പൂർണ്ണമായും ബയോമെട്രിക്കിലേക്ക് മാറാനാണ് കോർപ്പറേഷൻ തയ്യാറെടുക്കുന്നത്. ഓരോ ഇടപാടുകളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനാണ് റിസർവ് ബാങ്കിന്റെയും NCPIയുടെയും ലക്ഷ്യം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.